കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എം എസ് എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ കെ എസ് യു പ്രതിഷേധം. അയോഗ്യരായ എം എസ് എഫ് സ്ഥാനാർത്ഥികൾ കോളേജിന്റെ സഹായത്തോടെ മത്സരിക്കുന്നതായി K S U fraternity movement പ്രവർത്തകർ ആരോപിച്ചു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭരണം യു ഡി എസ് എഫ് മുന്നണി നിലനിർത്തിയതിന് പിന്നാലെയാണ് കോഴിക്കോട്ടെ പ്രധാന കോളേജിൽ K S U M S F തർക്കം ഉടലെടുത്തത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എഴുപത്തിയഞ്ച് ശതമാനം അറ്റൻഡൻസ് വേണമെന്നിരിക്കെ ഇതിൽ കുറവുള്ളവർ എം എസ് എഫ് സ്ഥാനാർത്ഥികളായതായി കെ എസ് യു ആരോപിക്കുന്നു. ഫറൂഖ് കോളേജിന്റെ ഒത്താശയോടെയാണ് ക്രമക്കേടെന്നും കെ എസ് യു നേതൃത്വം പറയുന്നു. വിഷയത്തിൽ കെ എസ് യു പ്രിൻസിപ്പലിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു.
സെവന്റി ഫൈവ് പെർസെൻറ്റേജ് അറ്റൻഡൻസ് വേണമെന്ന് ഉള്ള ക്രൈറ്റീരിയ ഇല്ലാത്ത പല നോമിനേഷനുകളും പോവുകയും അതേപോലെ ഗ്രേസ് മാർക്ക് കൊടുക്കേണ്ട സമയത്തല്ലാത്ത ഗ്രേസ് മാർക്ക് കൊടുക്കുകയും ചെയ്ത് കോളേജ് യൂണിയൻ ഇലക്ഷൻ മുൻ യൂണിയൻ ഭാരവാഹികളടക്കം എം എസ് എഫിലെ പല വിദ്യാർത്ഥികളും ചേർന്നാണ് ഇത്തരത്തിലുള്ള അട്ടിമറി നടത്തിയിട്ടുള്ളത്.
വിഷയത്തിൽ എം എസ് എഫിനെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റും എസ് എഫ് ഐയും പ്രതിഷേധവുമായി രംഗത്തെത്തി. അയോഗ്യരായ എം എസ് എഫ് സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തണമെന്നാണ് കെ എസ് യു ഉൾപ്പെടെ പ്രതിഷേധിച്ച വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും M S F K S U തർക്കം രൂക്ഷമായിരുന്നു. നേതൃത്വം ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചെങ്കിലും പിന്നീട് കണ്ണൂരിലെയും തൃശൂരിലെയും കെ എസ് യു ഭാരവാഹികൾ എം എസ് എഫിനെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ചത് വിവാദമായിരുന്നു. Media one, Kozhikode.